കേരളത്തിന് ബാധിച്ച ക്യാൻസറാണ് ഈ പറയുന്ന പിണറായിസവും മരുമോനിസവും. 2026-ലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പിണറായിസവും ജനങ്ങളും തമ്മിലുള്ള പോരാട്ടമാണ്. പക്ഷേ എനിക്കിപ്പോൾ ഒരു സന്തോഷമുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ഒരു മാസമായിട്ട് 100 ചെറുപ്പക്കാർക്ക് ബഹുമാനപ്പെട്ട മന്ത്രി muhammed riyas ജോലി കൊടുത്തിട്ടുണ്ട്. അത് 15,000 രൂപ സാലറിയിലാണ്. ആ 100 ചെറുപ്പക്കാരെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നെ തെറി പറയാനാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എന്താ പറയുക, ശവപ്പെട്ടിക്ക് അവസാനത്തെ ആണി അടിച്ചിട്ടേ പിണറായി പോവുള്ളൂ. അദ്ദേഹത്തിന് അതേ സാധിക്കൂ. ഞാനന്ന് മത്സരിച്ചില്ലായിരുന്നെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാനിപ്പോഴും.
ഈ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ തിരിച്ചെത്തുക എന്നത് UDFനെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. ഏറ്റവും ശ്രദ്ധേയമാവുന്നത് PV അൻവറിൻ്റെ ബേപ്പൂരിലെ സ്ഥാനാർത്ഥിത്വമാണ്. PV Anwar ആണ് ഇത്തവണ പോൾടോക്കിൽ mathrubhumi.comനൊപ്പം ചേരുന്നത്. നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ ദിവസം KPC അധ്യക്ഷൻ ആണ് ആദ്യമായിട്ട് താങ്കളെ ബേപ്പൂരിൽ നിന്നും ജയിച്ച MLA ആവും എന്ന് പ്രഖ്യാപിച്ചത്. അപ്പോൾ നമ്മളതിൻ്റെ വാർത്ത കൊടുത്തതിന് ശേഷം വരുന്ന കമൻറ്റുകൾ മൊത്തം എങ്ങനെയാണെന്ന് വെച്ചാൽ PV അൻവറിൻ്റെ പിണറായിസം മരുമോനിസം ഇതിനപ്പുറം എന്തായുധമാണ് ബേപ്പൂരിൽ ഇറക്കാനുള്ളത് എന്നാണ്.
അതിലും വലിയൊരു ആയുധം ആവശ്യമില്ലല്ലോ. കേരളത്തിൻ്റെ ശാപമായി മാറി പിണറായിയുടെ കുടുംബാധിപത്യം. ആ കുടുംബാധിപത്യത്തിൽ നിന്നാണ് ഈ പറയുന്ന പിണറായിസവും അതിനോടൊപ്പം മരുമോനിസവും ഉയർന്നു വന്നിട്ടുള്ളത്. അത് കേരളത്തിലെ ജനങ്ങൾ നല്ല രീതിയിൽ ആക്സെപ്റ്റ് ചെയ്തതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് പരിപൂർണമായിട്ടും തീവ്ര വലതുപക്ഷ ഭാഗത്തേക്ക് നീങ്ങുകയും വലതുപക്ഷ തീവ്രവാദ ചിന്താഗതിയിലേക്ക് ഈ നാട്ടിലെ ജനങ്ങളെ കൊണ്ടുപോകുന്നതിന് എണ്ണയൊഴിച്ചു കൊടുക്കുന്ന നിലപാടുകൾ നിരന്തരമായിട്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാവുകയാണ്. അതിലേറ്റവും പ്രധാനമായിട്ട് അന്ന് ഞാൻ പറഞ്ഞിരുന്നത് പോലീസിലുണ്ടായിരുന്ന ചില സീരിയസ് ഇഷ്യൂസാണ്. ഉദ്യോഗസ്ഥ തലത്തിൽ IPS ആയാലും IFS ആയാലും IAS ആയാലും IRS ആയാൽ പോലും ജനങ്ങൾക്ക് ഇടപെടാൻ കഴിയാത്ത, ജനപ്രതിനിധികൾക്ക് ഇടപെടാൻ കഴിയാത്ത ഉദ്യോഗസ്ഥ മേധാവിത്വ ഭരണത്തിലേക്ക് കേരളം പോകുന്നു. അത് ജനങ്ങളെ സംബന്ധിച്ച് വളരെ ദോഷകരമായൊരു സാഹചര്യമാണ്. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്, ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ എപ്പോഴും സാധാരണക്കാർക്കും തൊഴിലാളികൾക്കും വേണ്ടിയിട്ട് നിലകൊള്ളേണ്ട ഒരു പ്രസ്ഥാനമാണ്. ഒരു മുതലാളിത്ത പാർട്ടിയുടെ ലൈനിലേക്ക് അവർ പരിപൂർണമായി മാറി. തൊഴിലാളികളെക്കുറിച്ച് സംസാരിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മുഖ്യമന്ത്രിയും തൊഴിലാളി എന്ന വാക്കുച്ചരിക്കാതായി അദാനി ഞങ്ങളുടെ പാർട്ട്ണറാണ് എന്ന് അഭിമാനം കൊള്ളുന്ന തരത്തിലേക്ക് വാസവൻ മന്ത്രി അടക്കമുള്ളവർ മാറുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു അധപ്പതനത്തിൻ്റെ തുടക്കമാണത്.
അതോടൊപ്പം എക്കാലത്തും മതേതര നിലപാട് സ്വീകരിച്ചിരുന്ന ഇടതുപക്ഷ പ്രസ്ഥാനം പരിപൂർണമായിട്ടും ഒരു വർഗീയ ചുവയുള്ള ലൈനിലേക്ക്, പ്രത്യേകിച്ചും കേരളത്തിലെ ന്യൂനപക്ഷ സമുദായങ്ങളെ പരിപൂർണമായും തള്ളുന്നൊരവസ്ഥയുണ്ടായി. അവസാനമായി കേട്ട വാർത്ത ശബരിമലയിലെ കൊള്ളയാണ്. ഇന്നും ചർച്ച ചെയ്യപ്പെടുകയാണ്. പലരും ജയിലിലാണ്, പലരും ജയിലിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അന്വേഷണം ഒരു വഴിക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റങ്ങളെയാണ് ഞാൻ എതിർത്തത്. അതാണ് പിണറായിസം. ആ പിണറായിസത്തിന് പെട്രോൾ ഒഴിച്ചു കൊടുക്കുന്ന നിലപാടാണ് മരുമകൻ എന്ന നിലക്ക് അദ്ദേഹത്തിൻ്റെ വരവോടുകൂടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായ സീനിയേഴ്സായിട്ടുള്ള പല നേതാക്കന്മാരും പാർട്ടിയിൽ നിന്ന് അവഗണന നേരിടുന്ന അവസ്ഥയുണ്ടായി. ഈ പറയുന്ന മരുമകൻ്റെ ഇഷ്ടാനുസരണങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ കൂടെ നിൽക്കുന്ന ഒരു വിഭാഗത്തെ ഇവിടെ ഉയർത്തിക്കൊണ്ടുവന്നു. അത് പാർട്ടിയിൽ വലിയ ക്ഷീണം വന്നു. ഇന്നും അത് വലിയ ചർച്ചകളാണ്. മരുമകൻ എന്ന നിലക്ക്, മുഖ്യമന്ത്രിയുടെ മരുമകൻ എന്ന നിലക്കുള്ള അദ്ദേഹം ഈ അധികാരത്തിൻ്റെ എല്ലാ കേന്ദ്രങ്ങളും അദ്ദേഹം ഇടപെടാൻ തുടങ്ങി. ആരോഗ്യരംഗം ഇവിടെ തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ്. ഈവൻ beypore നിയോജക മണ്ഡലം അടക്കമെടുത്ത് പരിശോധിച്ചാൽ താലൂക്ക് ആശുപത്രിയുടെയൊക്കെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് പറയാനില്ല. ഹെൽത്ത് സെൻ്ററുകളുടെ അവസ്ഥ പറയാനില്ല. ഇവിടെ ആശുപത്രിയിൽ സർജറി ചെയ്താൽ തുന്നാൻ നൂലില്ല, പഞ്ഞിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർമാർ പ്രതിഷേധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പണം ഇവിടെ വാരിക്കോരി ചെലവഴിക്കുന്നത് ടൂറിസത്തിനാണ്. അതും ഒരു ഉപകാരപ്രദമായ രീതിയിലല്ല, അതൊന്നും ഒരു റീപ്രൊഡക്ടിവിറ്റി ഇല്ലാത്ത കാര്യങ്ങൾക്കാണ്. അപ്പോൾ ആശുപത്രിയിൽ മരുന്ന് വാങ്ങാനും നൂല് വാങ്ങാനും അവിടെ പുതിയ താൽക്കാലിക തൊഴിലാളികളെ വെക്കാനും ശമ്പളമില്ല എന്ന് പറയുന്ന ഗവൺമെൻറ്, അതേ ഗവൺമെൻറ്റാണ് ഈ പറയുന്ന ടൂറിസം മേഖലയിലെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ആഘോഷങ്ങൾക്ക് കോടികൾ മുടക്കുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിണറായിസം മരുമോനിസം ഇതായിരുന്നു, ഇത് പറഞ്ഞായിരുന്നു താങ്കളുടെ ഒരു യുദ്ധപ്രഖ്യാപനം. അപ്പം ഇത് മുന്നിൽ കണ്ടാണോ beypore തന്നെ തിരഞ്ഞെടുക്കാനുണ്ടായ ഒരു കാരണം?
അല്ല, ഒരു പക്ഷേ ഒരു കാരണം അതായിരിക്കാം. പിണറായിസത്തെക്കുറിച്ച് വ്യക്തമായും ഞാൻ പറഞ്ഞു പോന്നല്ലോ. അത് കേരള ജനത ചർച്ച ചെയ്തു. ഈ തെരഞ്ഞെടുപ്പിൽ അത് നന്നായിട്ട് പ്രതിഫലിച്ചു. സ്വാഭാവികമായിട്ടും അതിനോടൊപ്പം ഞാൻ പറഞ്ഞിരുന്നത് കേരളത്തിൻ്റെ കേരളത്തിന് ബാധിച്ച ക്യാൻസറാണ് ഈ പറയുന്ന പിണറായിസവും മരുമോനിസവും. ആ സമൂഹത്തിൽ നിന്ന് പിണറായിസത്തെ നമ്മൾ പരാജയപ്പെടുത്തുമ്പോൾ അതിൻ്റെ ഭാഗമായി വളർന്നു വന്ന മരുമോനിസവും ഇവിടെ അവസാനിക്കേണ്ടതുണ്ട്. ആ രാഷ്ട്രീയം അവസാനിച്ചെങ്കിലേ കേരളത്തിലെ ഒരു ജനാധിപത്യ സംവിധാനം തന്നെ നിലനിൽക്കുകയുള്ളൂ.
ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പ് എന്നതിനപ്പുറം നേരത്തെ തന്നെ താങ്കളുടെ സ്ഥാനാർത്ഥിത്വം ബേപ്പൂരിൽ വരും എന്നുള്ള രീതിയിലുള്ള സ്ഥാനാർത്ഥിത്വം വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. എന്താണ് ബേപ്പൂരിലെ ജനങ്ങൾ പറയുന്നത്? മറ്റേതെങ്കിലും വിജയസാധ്യതയുള്ള ഒരു സീറ്റ് താങ്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നോ?
ഇത് ഞാൻ ചോദിച്ചിട്ടില്ല. നിങ്ങൾക്കറിയാം, നിലമ്പൂർ ഇലക്ഷൻ കഴിഞ്ഞ 6 മാസം മുമ്പ് തന്നെ UDF ആവശ്യപ്പെട്ടാൽ ബേപ്പൂരിൽ ഞാൻ മത്സരിക്കുമെന്ന് പറഞ്ഞത് നിങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്.
പിന്നെ ഞാൻ വേറെ സീറ്റ് ചോദിച്ചു, അത് കിട്ടാത്തതുകൊണ്ടാണ് ഇതിൽ വന്നതെന്നൊക്കെ വാർത്തകളൊക്കെ തൽപര കക്ഷികൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഒരു അടിസ്ഥാനമില്ല. ഞാൻ ബേപ്പൂരിൽ തന്നെ മത്സരിക്കണമെന്ന് ആഗ്രഹിച്ച, അതിന് ഞാൻ ആദ്യം സൂചിപ്പിച്ച കാരണങ്ങളാണ് അതിനടിസ്ഥാനപരമായിട്ടുള്ളത്. നമ്മൾ പറഞ്ഞു വെച്ചൊരു രാഷ്ട്രീയമുണ്ട്. ഞാൻ എന്തിനാണോ ഇടതുപക്ഷത്തിൽ നിന്ന് പുറത്തേക്ക് വന്നത്? എനിക്ക് MLA ആവുകയാണ് എൻ്റെ ഉദ്ദേശമെങ്കിൽ അവിടെ തുടർന്നാൽ മതിയായിരുന്നല്ലോ. അത്യാവശ്യം നന്നായിട്ട് ആ ഗവൺമെൻറ്റിൽ ഇടപെടാൻ ശേഷിയുണ്ടായിരുന്ന ഒരാളുമാണ് ഞാൻ. എൻ്റെ എല്ലാ സൗകര്യങ്ങളും ഞാൻ മാറ്റിവെച്ച് ഹൈ റിസ്ക് എടുത്ത് നിരവധിയായ pinarayi vijayan ൻ്റെ പോലീസ് കേസുകൾക്ക് വിധേയമായി അവസാനം പിണറായിയുടെ താല്പര്യപ്രകാരം ഒരു വിജിലൻസ് കേസെടുപ്പിച്ച് അതിൻ്റെ മുകളിൽ EDയെ കൊണ്ട് കേസെടുപ്പിച്ച് കേസുകളുമായി ഞാൻ വട്ടം തിരിയുകയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് എന്നെ എത്തിക്കാനുണ്ടായ കാരണം എന്താണ്? ഈ പോരാട്ടമാണ്. അപ്പോൾ എനിക്ക് ജയിക്കുക എന്നതിലപ്പുറം ഈ പറയുന്ന കേരളത്തിൻ്റെ രാഷ്ട്രീയമായി പൊതുസമൂഹത്തെ ബാധിച്ചിട്ടുള്ള ഈ വലത് തീവ്ര മാറ്റത്തിനെ എതിർത്ത് തോൽപ്പിക്കുക എന്നത് തന്നെയാണ് ഉദ്ദേശം. ആ നിലക്കാണ് beypore പ്രിഫർ ചെയ്തിട്ടുള്ളത്.
ഞാൻ ചോദിച്ചതിന് കാരണം ബേപ്പൂരിൻ്റെ ഒരു രാഷ്ട്രീയ ചിത്രം പരിശോധിക്കുമ്പോൾ ഒരു പ്രാവശ്യമോ മറ്റോ ആണ് ഈ ഇടതുപക്ഷമല്ലാത്ത മറ്റാളുകൾ അവിടെ നിന്ന് ജയിച്ചു പോന്നിട്ടുള്ളത്, അതിൻ്റെ മണ്ഡല രൂപീകരണം മുതലെടുക്കുമ്പോൾ. അങ്ങനെയുള്ളൊരു സീറ്റ് PV അൻവറിനെ പോലുള്ള ഒരാൾ വളരെ സ്വാധീനമുള്ള, മലപ്പുറം ജില്ലയിൽ വളരെ സ്വാധീനമുള്ള അല്ലെങ്കിൽ ജയിച്ചു പോന്നിരുന്ന ഒരു മണ്ഡലമൊക്കെ വിട്ട് പോകുന്ന ആൾ, ഇത്രയും ഒരു ഇടതു കോട്ട എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ബേപ്പൂരിൽ മത്സരിക്കുമ്പോൾ അതിൻ്റെ ഉള്ള ഒരു ഇതാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, എനിക്കതിലൊരു ഒരു ഭയം തോന്നുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം എന്ന് പറയുന്നത് ജനങ്ങളിത് നന്നായിട്ട് ഒബ്സർവ് ചെയ്യും. ആ ഒബ്സർവേഷൻ ഏറ്റവും കൂടുതൽ നടക്കുന്ന ജനകീയമായിട്ടുള്ള ഒരു സ്വയം മാനസിക വിചാരണ നടക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് beypore. അവിടെ ജനങ്ങളുടെ വികാരത്തിന് എന്താ പറയുക ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ജനകീയ മാറ്റം ഉണ്ടാകും. പലരും എന്നോട് ചോദിച്ച ഇതേ ചോദ്യമുണ്ട്, 29,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് റിയാസ് ജയിച്ചത്, എത്ര സീറ്റുകളുണ്ട് നിങ്ങൾക്ക് ജയിക്കാൻ പറ്റുന്ന ഈസിയായിട്ട്, എന്തിനാണ് ഇവിടെ വന്ന് ഈ ഹൈ റിസ്ക് എടുക്കുന്നത് ചോദിക്കുന്നുണ്ട്. അവരൊക്കെ എന്താ പറയുക, ഒറ്റയടിക്ക് നമ്മുടെ ഒരു വെൽവിഷേഴ്സ് എന്ന നിലക്കുള്ള ചോദ്യമാണ്. പക്ഷെ അതിനപ്പുറമുള്ളൊരു രാഷ്ട്രീയം നിലനിൽക്കുന്നുണ്ട്. ഞാൻ കാണുന്നത് ഈ 2026 തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പിണറായിസവും ജനങ്ങളും തമ്മിലുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ജനമെന്ന് പറയുന്നതിൽ ഈ പറയുന്ന കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള എല്ലാ മനുഷ്യസ്നേഹികളായ എല്ലാ മതേതര വിശ്വാസികളായ ജനങ്ങളും ഈ നാട്ടിൽ സമാധാനം നിലനിൽക്കണം, ഈ നാട്ടിലെ വിശ്വാസ പ്രമാണങ്ങൾ നിലനിൽക്കണം, ഇവിടുത്തെ അമ്പലങ്ങളും ചർച്ചുകളും പള്ളികളിലെയും സംരക്ഷിക്കപ്പെടണം, അവിടുത്തെ സ്വത്തുവകകളും സംരക്ഷിക്കപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന നല്ലവരായ ഒരു മനുഷ്യ സമൂഹം ഇവിടെ ഉണ്ട്.
താങ്കളെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ സ്വതന്ത്രനായി മത്സരിച്ച ആ കാലം മുതൽ തന്നെ പിന്നെ ഇടത് സ്വതന്ത്രനായി മത്സരിച്ച് മുഖ്യമന്ത്രിയുടെ ഒരു വലിയൊരു ചങ്കായിരുന്നു താങ്കൾ ഇടതുപക്ഷത്തിൻ്റെയും. ഇതിന് ശേഷമാണ് പെട്ടെന്ന് മാറുന്നു, അതിൻ്റെ പല കാരണങ്ങളും പറഞ്ഞു മാറുന്നു, ഇപ്പം UDFൻ്റെ ഒരു ടിക്കറ്റിൽ മത്സരിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങളൊക്കെ പെട്ടെന്ന് മാറുമ്പോഴും അതിൻ്റെ കാരണങ്ങളൊക്കെ ജനങ്ങളെ ബോധിപ്പിക്കാൻ പറ്റുന്നുണ്ടോ?
ജനങ്ങൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞല്ലോ. സാധാരണ ഒരാൾ പാർട്ടി മാറുമ്പോൾ എന്താണ് ലാഭത്തിന് വേണ്ടിയിട്ട് മാറാറുണ്ട്, നമുക്കറിയാം.
ഞാൻ ലാഭത്തിന്, ഞാൻ നഷ്ടത്തിന് വേണ്ടിയിട്ടാണ് രാജിവെച്ച് പുറത്തിറങ്ങാൻ ചെയ്തത്. ഞാൻ അവിടെ നിന്ന് ബാർഗെയിൻ ചെയ്യുകയല്ല ചെയ്തത്. ഞാൻ ഈ കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ എന്തിനിറങ്ങി എന്നുള്ളത് കേരളത്തിന് വളരെ സ്പഷ്ടമാണ്. ഞാൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഓരോ ദിവസവും കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പോലീസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഞാൻ പറഞ്ഞത് അതിൻ്റെ ഇരട്ടി പിന്നീട് ഇവിടെ തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പോലീസ് സ്റ്റേഷനിലെ അവസ്ഥകൾ ഇവിടെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. സ്ത്രീകൾക്ക് പോലും, ഗർഭിണികളെ പോലും പോലീസ് സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുന്ന ഗുണ്ടാ സംഘമായിട്ടൊരു വിഭാഗം കേരളത്തിലെ പോലീസ് മാറിയെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കില്ലേ? പരാതി കൊടുത്തവനെ കള്ളനാക്കുന്ന പോലീസുള്ള നാടായി കേരളം മാറി. ഇങ്ങനെ ഈ പറയുന്ന മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട എത്ര കേസുകൾ, എത്ര പോലീസുകാരാണ് ഈ കച്ചവടത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നത്, ആരൊക്കെ സസ്പെൻഷനിലായി, ഇപ്പോഴും ആ ഗൂഢസംഘം ഇതിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്നു എന്ന് ഡാൻസാഫ് എന്ന് പറയുന്ന ഈ അജിത് കുമാറും മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസ് ഉൾപ്പെടെയുള്ളവർ ഈ സംഘത്തിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞത് എത്രയോ തെളിയിക്കപ്പെട്ടില്ല ഇവിടെ.
സുജിത് ദാസ്.
എത്ര എത്ര സംഭവങ്ങൾ. സ്വന്തം മക്കൾ വീട്ടിലുണ്ടാകുമ്പോൾ അമ്മമാരെ സംബന്ധിച്ചും സഹോദരിമാരെ സംബന്ധിച്ചും ആൺമക്കളുണ്ടെങ്കിൽ ഒരു ധൈര്യമാണ് രാത്രി കിടന്നുറങ്ങുന്നത്. ഇന്ന് പല വീടുകളിലും ആൺമക്കളുള്ള വീട്ടിൽ അമ്മമാരും സഹോദരിമാരും സ്വന്തം ബെഡ്റൂമിന് എക്സ്ട്രാ ലോക്ക് വെക്കേണ്ട ഗതിയാണ്.
സുജിത് ദാസുമായി തുടങ്ങിയതായിരുന്നല്ലോ ആ പ്രശ്നം. നിലവിലെന്തായി? പരിഹരിച്ചു കഴിഞ്ഞോ? എന്താണ് നിലവിലെ അവസ്ഥ?
എല്ലാം നിലവിൽ പരിഹരിച്ച് കഴിഞ്ഞില്ല. ഇവർക്ക് ക്ലീൻ ഷീറ്റ് കൊടുത്തു ഗവൺമെൻറ്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമുണ്ടാക്കി. ആ SITയുടെ അന്വേഷണം പോയി എത്തിയത് ഈ പറഞ്ഞ കാര്യത്തിലൊന്നും കഴമ്പില്ല എന്നാണ്. ഞാൻ കൊടുത്ത ഒരു എവിഡൻസും ഇവർ കൈകാര്യം ചെയ്യില്ല. 153 FIR ഉണ്ട് കൊണ്ടോട്ടി പോലീസിൻ്റെ കീഴിൽ ഈ പറയുന്ന സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട്. ഞാൻ പറഞ്ഞിരുന്ന ഒരു 25 ആളുകളെ റാൻഡമായിട്ട് ഇത് കൊണ്ടുവന്ന പ്രതികളെ വിളിച്ച് നിങ്ങൾ അന്വേഷിച്ചാൽ ഇത് എവിടുന്ന് എങ്ങനെ കിട്ടി, ആര് കൊടുത്തു, എങ്ങനെയാണ് എയർപോർട്ടിൽ നിന്ന് പുറത്ത് കിടന്നത്, എവിടുന്നാണ് പോലീസ് പിടിക്കുക, എത്ര ഗ്രാം സ്വർണ്ണം ഉണ്ടായിരുന്നു, പിടിച്ചിട്ട് എങ്ങോട്ട് കൊണ്ടുപോയി, എങ്ങനെയാണ് ചോദ്യം ചെയ്തത്, എത്ര സ്വർണ്ണമാണ് കൂട്ടി വന്നത്, എന്തിനാണ് ഈ സ്വർണം ഉരുക്കിയത്, ഇത് കസ്റ്റംസിനെ അറിയിച്ചുകൊണ്ടാണോ, കോടതിയിൽ കൊടുത്ത സ്വർണവും പ്രതികൾ കൊണ്ടുവന്ന സ്വർണത്തിൻ്റെയും ഭാരം അത് പരിശോധിക്കണം. ഒരാളെ വിളിച്ചിട്ടില്ല, ഒറ്റാളെ വിളിച്ചിട്ടില്ല. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് ഞാൻ ഈ പറയുന്ന ഡാൻസ് ഓഫ് സംഘത്തിനുണ്ടായ നിരവധിയായ തെളിവുകൾ കൊടുത്തു. റിദാൻ ബാസിൽ കേസ്, എൻ്റെ നാട്ടിലെ പയ്യനാ, 23 വയസ്സിലെ കുട്ടിയാണ് വെടിവെച്ച് കൊല്ലുന്നത്, ഇതിൻ്റെ ഭാഗമാണ്. ഒരന്വേഷണം നടത്തിയിട്ടില്ല. അപ്പോൾ ആ SIT കൊടുത്ത ആ റിപ്പോർട്ടിനെതിരെ ഞാനിപ്പോൾ ഹൈക്കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് പുറമെ എന്തായാലും UDF അധികാരത്തിൽ വരാൻ പോവല്ലേ, സ്വാഭാവികമായിട്ടും ഇതെല്ലാം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യും. ഇപ്പോൾ ശബരിമല ഉൾപ്പെടെ അന്നേ ഈ SITയെ പുകഴ്ത്തി പലരും ഭരണപക്ഷത്തിലുള്ളവരൊക്കെ തന്നെ SIT കുഴപ്പമില്ല, ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് എന്നൊരു പ്രതീക്ഷ അർപ്പിച്ചിരുന്നു പല ലീഡേഴ്സും. പക്ഷെ ഞാനന്നും പറഞ്ഞാൽ എന്താ, നടക്കില്ല. കാരണം അതന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനായ ശശിധരൻ IPS മലപ്പുറത്തെ SP ആയിരുന്നു ഈ വിഷയങ്ങളുണ്ടാകുന്ന സമയത്ത്.
ആ ആ ആ
അദ്ദേഹം എന്താ എനിക്ക് അദ്ദേഹത്തിനെതിരെയാണ് ഞാൻ രണ്ടാമത്തെ പോരാട്ടം ആരംഭിക്കുന്നത്. അദ്ദേഹം ബയാസ്ഡ് ആയിട്ടൊരു ഓഫീസാണ്, സ്വാധീനത്തിന് വഴങ്ങുന്ന ആളാണെന്നില്ല എനിക്ക് വ്യക്തിപരമായിട്ട് ഉറച്ച വിശ്വാസത്തിലാണ്. അദ്ദേഹമാണ് ശബരിമല കേസ് അന്വേഷിക്കുന്നത്. എവിടെ തന്നെ എവിടെ എത്തില്ല. 90-ാമത്തെ ദിവസം സ്വാഭാവികമായിട്ട് റിപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ കോടതിക്ക് സ്വാഭാവിക ജാമ്യം കൊടുക്കേണ്ടി വരും. കുറ്റപത്രം കൊടുക്കുന്നില്ല. പൂർണ്ണമായും കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പാർഷ്യലായിട്ട് കൊടുത്തിട്ട് കോടതിയെ ബോധ്യപ്പെടുത്താൻ അതും ചെയ്യുന്നില്ല. ഒരു ജനലും വാതിലും അടക്കം സ്വർണം പൂശിയത് അത് പൊളിച്ച് കൊണ്ടുപോകണമെങ്കിൽ ഈ മുരാരി ബാബുവും ഇപ്പം ജയിലിൽ കിടക്കുന്ന പത്മകുമാറും ഈ പോറ്റിയും മാത്രം വിചാരിച്ചാൽ നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
താങ്കളെ പറ്റിയുള്ള വാർത്തകളൊക്കെ കൊടുക്കുമ്പോൾ പ്രധാനമായിട്ടും അതിൽ വരുന്ന ഒരു കമൻറ്റ്, അതായത് നിങ്ങളെ പിന്തുണച്ച, ഒരു കാലത്ത് നിങ്ങളെ പിന്തുണച്ച വലിയ സൈബർ സംഘങ്ങളാണ്, അവരുടെ ഒരു പ്രധാന കമൻറ്റ് താങ്കളുടെ ബിസിനസ്സുകളൊക്കെ നഷ്ടപ്പെട്ടു, അതിൻ്റെ ഒരു പക തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ UDFിലേക്ക് വന്ന് CPMനെ തെറി പറയുന്നത് എന്നാണ്.
ഞാൻ ബിസിനസ് നടത്താനാണെങ്കിൽ എനിക്ക് അപ്പുറത്ത് നിന്നാൽ പോരെ. എൻ്റെ ബിസിനസ്സുകളും എൻ്റെ സ്ഥാപനങ്ങളും ഈ ഗവൺമെൻറ്റും ഈ എന്താ പറയുക ഞാൻ MLA ആകുന്നതിന് മുമ്പുള്ളതാണ്. അതും ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. ആ ബിസിനസ്സുകൾ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിച്ചത്. അതിൽ ആ ഒരു ഘട്ടത്തിൽ എല്ലാവരും ഉണ്ടായിരുന്നു. അതും ഇതും തമ്മിൽ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ, ഞാനങ്ങനെ ഒരു കള്ളക്കച്ചവടക്കാരനാണ് എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ രീതിയിൽ ഇവിടെ നടക്കുമോ? ഇതിനെ വെല്ലുവിളിക്കുമോ? അങ്ങനെ ഞാനൊരു കള്ളക്കച്ചവടക്കാരനാണെങ്കിൽ എന്താണ് നിയമപരമായിട്ട് എന്നെ തൊടാൻ കഴിയാത്തത്? ആദ്യം പറഞ്ഞിരുന്നത് SDPI ജമാഅത്ത് ഇസ്ലാമിയാണ് എൻ്റെ പിന്നിലെന്നാണ്. അത് പൊളിഞ്ഞു. അത് പൊളിഞ്ഞപ്പോൾ പിന്നീടുണ്ടായിട്ടുള്ള എന്താ പറയുക ആരോപണമാണ് ഇപ്പം നിങ്ങൾ ഈ സൂചിപ്പിച്ചത്. അതും എന്നോ പൊളിഞ്ഞ് തവിട് പൊടിയതാണ്. പക്ഷേ എനിക്കിപ്പോൾ ഒരു സന്തോഷമുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ഒരു മാസമായിട്ട് 100 ചെറുപ്പക്കാർക്ക് ബഹുമാനപ്പെട്ട മന്ത്രി muhammed riyas ജോലി കൊടുത്തിട്ടുണ്ട്. അത് 15,000 രൂപ സാലറിയിലാണ്, വർക്ക് അറ്റ് ഹോമാണ്. ആ 100 ചെറുപ്പക്കാരെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നെ തെറി പറയാനാണ്. 3 മാസത്തേക്കുള്ള കോൺട്രാക്റ്റാണ്. ഒരു IT ഫേമുമായിട്ടാണ് ഇപ്പം ഈ കച്ചവടം ചെയ്തിട്ടുള്ളത്. അപ്പോൾ 15,000 റുപ്യ ഒരു ചെറുപ്പക്കാരന് കൊടുക്കാൻ എന്നെക്കൊണ്ട് 100 ആൾക്ക് കൊടുത്താൽ എത്രയായി? 100 × 15,000, 15 ലക്ഷം രൂപ. 3 മാസം ഒരു 45 ലക്ഷം രൂപയുടെ കോൺട്രാക്റ്റാണ്, 50 ലക്ഷം എന്തോ ആണ്. അപ്പം അത് ആ തെറി വിളിക്കുന്നുണ്ട്, എന്നെ വിളിക്കുന്നുണ്ട്, മരിച്ചുപോയ വാപ്പാനെ വിളിക്കുന്നുണ്ട്, വാപ്പാൻ്റെ വാപ്പാനെ വിളിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അത് വിളിച്ചോട്ടെ, എന്നാലും എന്നെക്കൊണ്ട് മുഹമ്മദ് റിയാസിന് 100 ആൾക്ക് തൊഴിൽ കൊടുക്കാൻ 3 മാസത്തേക്കെങ്കിലും പറ്റിയല്ലോ. എനിക്കത് നല്ല നല്ല ചാരിതാർത്ഥ്യമുണ്ട്.
muhammed riyas മണ്ഡലത്തിൽ ഫുൾ സജീവമാണ്. താങ്കൾ വരും എന്ന് അറിഞ്ഞതിന് ശേഷം ആണോ എന്നറിയില്ല, കൂടുതൽ സജീവമാണ്, ഫുൾ ടൈം മണ്ഡലത്തിൽ തന്നെയുണ്ട്, വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്തി എന്നൊക്കെയാണ് അവകാശപ്പെടുന്നത്. അപ്പോൾ താങ്കൾ ബേപ്പൂരിലെത്തിയപ്പോൾ നിങ്ങൾക്ക് അവിടുന്ന് കിട്ടുന്ന ഒരു പൾസ് എന്താണ്? അവിടുത്തെ ജനങ്ങൾ എന്താ പറയുന്നത്?
അവിടെ സത്യത്തിലൊരു മാസ് സൈക്കോളജി ബ്രെയിൻ വാഷാണ് നടന്നിട്ടുള്ളത്. അത് ബേപ്പൂർ മണ്ഡലത്തിൽ മാത്രമല്ല, ആ ബ്രെയിൻ വാഷ് കേരളത്തിലെ ജനങ്ങളെയും സ്വാധീനിച്ചിട്ടുണ്ട്. അതെന്ന് പറയുന്നത് ഇദ്ദേഹം ഭയങ്കരമായിട്ടുള്ള വികസനം നടത്തി, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വികസനം നടത്തിയ മന്ത്രിയാണ് ഇദ്ദേഹം എന്ന രീതിയിലുള്ള വാർത്തകൾ നിങ്ങളടക്കം എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ നടന്നിയത് കുറച്ച് ടൂറിസവുമായി ബന്ധപ്പെട്ട് കുറച്ച് എന്താ പറയുക സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്, അത് വസ്തുതയാണ്.
അതിലപ്പുറം ജനങ്ങളുടെ പ്രശ്നങ്ങളില്ലേ, ടൂറിസ്റ്റുകൾ വരും പോകും, അവിടെ ജീവിക്കുന്ന ആരാ? അവിടുത്തെ സാധാരണക്കാരായ നാട്ടുകാരാ. അവിടുത്തെ സ്ഥിതി എന്താണ്? ആശുപത്രികളുടെ സ്ഥിതി എന്താണ്? ഒരു താലൂക്ക് ആശുപത്രി, ഈ പറയുന്ന 2 ലക്ഷത്തോളം വോട്ടർമാർ എന്ന് പറഞ്ഞാൽ 3-4 ലക്ഷം ജനമുണ്ടാവും ഒരു മണ്ഡലത്തിൽ. ആ ജനങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാനുള്ള ഏക ആശുപത്രിയാണ് ഈ താലൂക്ക് ആശുപത്രി. ഒരു മര്യാദയ്ക്ക് ഒരു ആവറേജ് ലാബില്ല. ഈ പറയുന്ന എന്താ പറയുക, ഒരു എക്സ്റേ മെഷീൻ പോലും ഇല്ലാത്ത എന്താ പറയുക താലൂക്ക് ആശുപത്രിയാണ്. ഈ വന്നു പോകുന്ന ജനങ്ങൾക്ക് അവിടെ നിൽക്കാൻ സൗകര്യമില്ല. ഇപ്പോൾ 23 കോടി രൂപ മുടക്കി എന്ന് പറഞ്ഞ് വലിയൊരു കെട്ടിടം കെട്ടി കഴിഞ്ഞ ഓഗസ്റ്റിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് പോയതാണ്. ഇന്ന് വരെ അത് ഓക്യുപ്പൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. സർക്കാർ കോളേജില്ലാത്ത കേരളത്തിലെ വിരലിലെണ്ണാവുന്ന അപൂർവ മണ്ഡലങ്ങളിലൊരു മണ്ഡലമാണ് ഈ beypore. എന്ത് വികസനം? ആർക്ക് വേണ്ടിയിട്ടുള്ള വികസനം? ഈ പറയുന്ന ഇടത്തരക്കാരുടെയും സാധാരണക്കാരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും മക്കൾ ഫീസ് കൊടുത്ത് പാരലൽ കോളേജിൽ പോവുകയാണ്. ഇവർ പലിശക്ക് വാങ്ങിയിട്ടും ലോൺ എടുത്തും മക്കളെ പഠിക്കുക. ഒരു സർക്കാർ കോളേജില്ല, ഒരു പോളിടെക്നിക്കെങ്കിലും അതുപോലും ഇല്ലാതെ പിന്നെ എന്ത് ഇടപെടലാണ് നടത്തിയത്? മത്സ്യത്തൊഴിലാളി മേഖല തിരിഞ്ഞു നോക്കിയിട്ടില്ല. ടൂറിസം അവിടെ പലരെയും ആകർഷിക്കുമ്പോൾ ആ നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യന്മാർക്ക് ജീവിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ? പട്ടയം കിട്ടാത്ത എത്ര ആളുകൾ 2 സെൻറ്റും 5 സെൻറ്റും ഈ പാവപ്പെട്ടവൻ ഇവരെങ്ങോട്ട് പോകുന്നു? വീട് വെക്കാൻ പറ്റില്ല. CRZ നിയമ എന്ന് പറഞ്ഞിട്ട് അവരെ എന്താ പറയുക, ആ കാര്യം ഇരുമ്പിൻ്റെ ഉള്ളിൽ അടിച്ചിട്ടിട്ട് 4ഉം 5ഉം കുടുംബങ്ങൾ ഈ പറയുന്ന 500ഉം 600ഉം സ്ക്വയർ ഫീറ്റുള്ള വീടുകളിൽ കുടുംബത്തിന് വീട് വെച്ച് പോകില്ല. നമ്മൾ സാധാരണ കല്യാണം കഴിഞ്ഞ് മക്കളാകുമ്പോഴേക്കും മക്കൾ ചെറുതെങ്കിൽ ചെറുത് വീട് വെച്ച് പോകും. സ്ഥലമുണ്ട്, പക്ഷെ വീടൊക്കെ സമ്മതിക്കില്ല.
beypore ഇൽ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നതാണ് ഈ മാറാട് പ്രദേശം. അപ്പം ഈ അടുത്ത കാലത്ത് എനിക്ക് തോന്നുന്നു വലിയ രീതിയിൽ ചർച്ചയായ വിഷയമാണ് കേരളം മറന്ന സംഭവം. ഒരു കാരണവുമില്ലാതെ വീണ്ടും മാറാട് ചർച്ചയാക്കിയിരിക്കുകയാണ്. ഇതിന് പിന്നിൽ ഏതെങ്കിലും ഒരു യാദൃശ്ചികമായി പറഞ്ഞതാണെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലും അല്ലല്ലോ എന്നാണ് ബാലൻ ഇത് പറയുന്നത്. നിങ്ങൾ ആ ഡേറ്റ് ഒന്ന് എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ ഒരാഴ്ച മുമ്പാണ് ഞാൻ ബേപ്പൂരിൽ ഇറങ്ങുന്നത്. beypore ഇൽ ഇറങ്ങുന്നതും ആളുകളെ കാണുന്നതും സംസാരിക്കുന്നതും ഒക്കെ അതിൻ്റെ ഒരാഴ്ച മുമ്പാണ്. അപ്പോൾ ഞാൻ മത്സരിക്കാൻ വരുന്നു എന്നുള്ള ഒരു കാര്യം ഏകദേശം ഉറപ്പിക്കാൻ തുടങ്ങിയവർ. അപ്പോൾ വീണ്ടും പിന്നെന്താണ്, ഈ നമ്മളെ കേരളം മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ്. നമ്മളുൾപ്പെടെ എല്ലാ അവിടുത്തെ ജനങ്ങളത് മറന്നു കഴിഞ്ഞു. അത്രയും സൗഹൃദത്തിലാണ് ഞാൻ ഈ പറയുന്ന പ്രദേശങ്ങളിലൂടെയൊക്കെ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ആളുകളെ കണ്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ എല്ലാ കമ്മ്യൂണിറ്റിയും ഒന്നായി ജീവിക്കുകയാണ്.
ഈ ബാലൻ്റെ ഈ പ്രസ്താവനയൊക്കെ അവിടെ ചർച്ചയാവുന്നുണ്ടോ?
ഒരു ചർച്ചയില്ല.
അല്ല, നാട്ടുകാരെ പറയുന്നു.
ബാലന് ആളുകൾ എന്താ പറയുക, പുച്ഛിച്ച് തള്ളുകയാണ് ചെയ്തത്.
ഈ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലെ ഒരു വലിയ നേട്ടം UDFനുണ്ടായിരുന്നു. പക്ഷേ ഈ ഫലം വെച്ച് മാത്രം നമുക്ക് നേരിടാൻ പറ്റുന്നതാണോ നിയമസഭാ തിരഞ്ഞെടുപ്പ്? അതിൽ വലിയൊരു ആത്മവിശ്വാസം അതിലേക്ക് മാത്രം പോകുന്നത് ശരിയാണോ?
ഞാനൊരു കാര്യം പറയട്ടെ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ അത്യാവശ്യം മുന്നേറ്റം UDFന് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഞാൻ ഈ പറയുന്ന ഈ തീവ്ര വലതുപക്ഷ ചായ്വ് ഉൾപ്പെടെയുള്ള പിണറായിസം പരിപൂർണമായിട്ടും ത്രിതല തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. കാരണം അത് വ്യക്തിപരമാണ്. ത്രിതല തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന പ്രാദേശിക വിഷയങ്ങളുണ്ട്. പക്ഷേ പിണറായിസം പൂർണ്ണമായിട്ടും ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന വോട്ടായി മാറാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്. ജനം പിണറായിക്കെതിരാണ്, ഈ പിണറായിസത്തിനെതിരാണ്, ഈ കുടുംബാധിപത്യ രാഷ്ട്രീയത്തിനെതിരാണ്. അതിൻ്റെ പ്രതിഫലനം ത്രിതല തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടില്ല. അതിൻ്റെ വലിയ ചെറിയൊരു 10-15% റിഫ്ലക്ഷനേ ഉണ്ടായിട്ടുള്ളൂ. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് 100 സീറ്റിലാണ് അദ്ദേഹത്തിൻ്റെ കണക്ക്. ഞാനതിൻ്റെ മേലെ കണക്കൂട്ടുന്ന ആളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എന്താ പറയുക ശവപ്പെട്ടിക്ക് അവസാനത്തെ ആണി അടിച്ചിട്ടേ പിണറായി പോകുള്ളൂ. അദ്ദേഹത്തിന് അതേ സാധിക്കൂ.
UDF അധികാരത്തിൽ വരുമെന്ന ഒരു ട്രെൻഡ് പൊതുവെ രൂപപ്പെട്ട് വന്നിട്ട്
ട്രെൻഡല്ല, 1000% ഉറപ്പാണ്.
അങ്ങനെ ആവട്ടെ, 1000% ഉറപ്പിൽ താങ്കൾ പറയുന്നു. പക്ഷേ CPM അങ്ങനെ കുറച്ച് കാണാൻ പറ്റുന്ന പാർട്ടിയല്ലോ.
അല്ല, CPM എന്ന് പറയുന്ന പാർട്ടി എന്തായിരുന്നു? അത് ആ പാർട്ടിയെ നിലനിർത്തി അതിൻ്റെ എന്താ പറയുക ബാക്ക് ബോണും അതിൻ്റെ എന്താ പറയുക നട്ടെല്ലും ആരാ? ഈ നാട്ടിലെ പാവപ്പെട്ട തൊഴിലാളികളും ഇടത്തരക്കാരുമായ കർഷകരും കർഷക തൊഴിലാളികളും ചുമട്ട് തൊഴിലാളികളും ഇവിടെ അടിച്ചു വാരുന്നവരും ബസ് സ്റ്റാൻഡിൽ ചുമടേറ്റുന്നവരുമായിട്ടുള്ള ഇടത്തരക്കാരും സാധാരണക്കാരും ഉൾപ്പെടുന്ന സഖാക്കളാണ് ആ പാർട്ടിയുടെ ബേസ്. അതായിരുന്നു ആ പാർട്ടിയുടെ നട്ടെല്ല്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ചെറുതായി കാണാൻ പറ്റുമോ നിങ്ങൾ ചോദിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒരിക്കലും ചെറുതായി കാണാൻ പറ്റില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആകുന്ന കാലത്ത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടതുപക്ഷമാകുന്ന കാലത്ത് അവരെ നമ്മൾ ചെറുതായി കാണാൻ പറ്റില്ല. ഇന്ന് കമ്മ്യൂണിസവും ഇല്ല, ഇടതുപക്ഷവും ഇല്ല, ഒന്നുമില്ല. ഒറ്റ പക്ഷേ ഉള്ളൂ, മുതലാളി പക്ഷം. നിങ്ങൾ നോക്കിക്കോ, നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ദിവസം കേരളത്തിലെ പതിനായിരക്കണക്ക് വരുന്ന ബൂത്തിൽ ആദ്യം വോട്ട് ചെയ്യാൻ നിൽക്കുന്നത് സഖാക്കളായിരിക്കും. എന്തിനറിയോ? മുമ്പ് അവർ നിന്നിരുന്നത് അവരുടെ ഗവൺമെൻറ്റിനെ, ആ തൊഴിലാളി ഗവൺമെൻറ്റിനെ കൊണ്ടുവരാനാണ്. ഇപ്രാവശ്യം എന്തിനാ നിൽക്കുന്നത് അറിയോ നിങ്ങൾ? ഈ ഫാസിസ്റ്റ് മുതലാളിത്ത നേതൃത്വത്തെ മാറ്റാനാ. പാർട്ടിയല്ല പ്രശ്നം, നേതാക്കളാണ് പ്രശ്നം.
താങ്കളെ കാണുമ്പോൾ ഞാനെപ്പോൾ ചോദിക്കണമെന്ന് വിചാരിച്ചൊരു കാര്യമാണേ. അപ്പോൾ ഈ നിങ്ങൾ ഇടതുപക്ഷ ഇത് സർക്കാരിലുണ്ടായിരുന്ന സമയത്ത്, MLA ആയിരുന്ന സമയത്ത് വലിയ വിഷയമായിരുന്നല്ലോ ആഫ്രിക്കൻ സന്ദർശനം, സിയറ ജനീറ ഇഷ്യൂ, അവിടെ ജയിലിലായി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വാർത്തകളുണ്ടായിരുന്നു.
അതെ,
എന്താണ് അതിൻ്റെ ശരിക്കും യാഥാർത്ഥ്യം എന്ന് പറഞ്ഞുതരുമോ?
ഇത് യാഥാർത്ഥ്യം ജയിലിലാന്ന് ഞാൻ വീഡിയോയിൽ വന്നല്ലേ, ഗാനയിൽ ജയിലില്ലാന്ന് പറഞ്ഞു.
ഇപ്പോഴും ഈ കമൻറ്റുകളിൽ താങ്കൾ ആഫ്രിക്ക ജയിലിൽ കിടന്നതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അല്ല, അത് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അന്ന് വേറൊരാളെ ചോദിച്ചിരുന്നു, ഇന്ന് വേറൊരാളെ ചോദിക്കുന്നു. ഞാൻ ജയിലില്ല എന്ന് പറഞ്ഞ അന്നൊരു പത്രത്തിൽ വാർത്ത വന്നപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത വന്നു എന്ന് ഇവിടുന്ന് വിളിച്ചറിയിക്കുമ്പോഴാണ് പിറ്റേ ദിവസം രാവിലെ ഞാൻ അവിടെ വീഡിയോ വരുന്നതും ആക്കണം. അതും ഗാനയില്ലേ, ഗാന എനിക്കായിട്ട് ഒരു ബന്ധമില്ല. ഞാൻ സിയറ ലിയോൺ എന്ന് പറഞ്ഞ ഒരു പടിഞ്ഞാറൻ ആഫ്രിക്കൻ കൺട്രിയിലുണ്ടായിരുന്നു. അങ്ങനെ എപ്പോഴും ഈ ബേസ്ലെസ് ആയിട്ടുള്ള എന്താ പറയുക ഇത്തരത്തിലുള്ള വാർത്തകൾ വരാതുണ്ട്. അത് ഒരു ദിവസമോ 2 ദിവസമാണ് അതിൻ്റെ ലൈഫ്. അപ്പോഴേക്കും ഞാൻ പ്രത്യക്ഷപ്പെടും, അതിൻ്റെ വസ്തുത ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നത് തീർന്നു, അത്രയേ ഉള്ളത്.
അവിടെ എന്തായിരുന്നു പരിപാടി?
അവിടെ മൈനിങ് ആക്ടിവിറ്റി ആയിരുന്നു.
ഈ നിലമ്പൂരിൽ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അധികമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ, അതെല്ലാം പരിഹരിച്ചു?
ഒരിക്കലല്ല.
അതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല, അത് വേറെ വിഷയമാണ്. നമ്മൾ രാഷ്ട്രീയമാണ്. ഞാൻ എന്തിനാണ് രാജിവെച്ച് പോന്നിരുന്നത്? ഞാൻ രാജിവെച്ച് അവിടെ തെരഞ്ഞെടുപ്പ് നടത്തി 30,000 തൊട്ട് 40,000 വോട്ടിന് പിണറായിസത്തിൻ്റെ ആണി ഞങ്ങളവിടെ അടിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ രാജിവെക്കണമെന്നത്. പത്രസമ്മേളനങ്ങൾ നോക്കിയാൽ മതി. അത് തന്നെയായിരുന്നതിൽ വിഷയം. ഞാനന്ന് മത്സരിച്ചില്ലായിരുന്നെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാനിപ്പോഴും. നിങ്ങൾക്കറിയാം, 19,700 ചില്ലാനം വോട്ട് ചെയ്യാൻ പിടിച്ചു. ആ വോട്ട് ഒരിക്കലും ആ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ UDFലേക്ക് പോവില്ല. കാരണം അവിടെ ഉണ്ടായിരുന്ന പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ എന്താ പറയുക, ഒരു അവിടെ മത്സരിച്ച സ്ഥാനാർത്ഥിയുടെ ഒരു വിരുദ്ധത അവിടെ രാഷ്ട്രീയ ചർച്ച ചെയ്യുന്നെന്നും ഞങ്ങൾ തമ്മിൽ നല്ല ഫൈറ്റുകൾ നടന്നിരുന്നതാണ്. അപ്പോൾ അന്ന് എൻ ബ്ലോക്കായിട്ട് എന്നെ നിൽക്കുന്ന ആളുകൾ നിങ്ങൾ അപ്പുറത്ത് വോട്ട് ചെയ്യണമെന്ന് ഒറ്റയടിക്കാൻ പറഞ്ഞാൽ അവർക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം അതിൽ ഗ്യാപ്പില്ല, അവരെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള സമയമില്ല. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഹൈ റിസ്ക് അല്ല ഞാൻ എടുത്തത്. കാരണം അല്ലെങ്കിൽ സ്വരാജ് അവിടെ ജയിച്ചാൽ എന്താ സ്ഥിതി? പിണറായിസും പോയി, ഗവൺമെൻറ് വിരുദ്ധതയും പോയി, PV Anwar പറഞ്ഞതും പോയി, നമ്മളെ രാഷ്ട്രീയം അവസാനിച്ചു. പക്ഷേ UDF ലീഡർഷിപ്പിന് അത് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഞാൻ എടുത്തിരുന്ന നിലപാട് ശരിയായിരുന്നു.
ന്യൂനപക്ഷ വോട്ടുകൾ വലിയ രീതിയിൽ ചർച്ചയാവുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. ഇതിൻ്റെ ഇടക്കാണ് ഇത്രനാളും ഞങ്ങൾ മാത്രമേ ന്യൂനപക്ഷത്തെ സംരക്ഷിക്കാൻ ഉള്ളൂ എന്ന് സ്പ്രെഡ് ചെയ്തിരുന്ന ഇടതു നേതാക്കൾ അല്ലെങ്കിൽ CPM ആണ് പെട്ടെന്ന് പ്ലേറ്റ് മാറ്റിയത് കൊണ്ടാണോ ഇപ്പം ഹിന്ദു ഐക്യം, ജാതി ഐക്യം ഇതൊക്കെ പോകുന്നത്?
അല്ല, അതൊക്കെ തെറ്റാണ്. ഇവിടെ ന്യൂനപക്ഷങ്ങളുടെ ഒരു ഏകീകരണം ഉണ്ടാകുമെന്ന് പറഞ്ഞ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടും. ഞാനതിന് മാനസികമായിട്ട് ഇവിടെ ഒരു മതേതര സമൂഹമുണ്ട്. അത് വലിയ രീതിയിലുള്ളത് എന്താ പറയുക, ഈ ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങളാണ്, ഹൈന്ദവരാണ് ഏറ്റവും കൂടുതൽ എന്താ പറയുക മതേതരവാദികൾ ഹൈന്ദവരിലാണ് എന്ന് നമുക്ക് അങ്ങ് 100% നമുക്ക് ഉറപ്പിക്കാമല്ലോ. അപ്പോൾ ഇവിടെ ആ മതേതരത്വത്തെ തകർക്കാനാണ് പിണറായി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.